സംസ്ഥാനത്ത് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചു. മരണം 2ആയി. കേരളത്തിൽ ആശങ്ക പരത്തി കോഴിക്കോട് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രോഗം സ്ഥിരീകരിച്ചതോടെ ആരോഗ്യ വകുപ്പ് പ്രതിരോധ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ളവർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൊതുകുകളിലൂടെ പടരുന്ന ഈ രോഗത്തെക്കുറിച്ച് പലർക്കും വലിയ ധാരണ ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. വെസ്റ്റ് നൈൽ പനി എന്താണെന്ന്, പ്രധാന ലക്ഷണങ്ങൾ, എങ്ങനെ പ്രതിരോധിക്കാമെന്നും വിശദീകരിക്കുന്നു ethnic health court. 1. എന്താണ് വെസ്റ്റ് നൈൽ പനി? ക്യൂലെക്സ് എന്ന കൊതുക് പരത്തുന്ന രോഗമാണ് വെസ്റ്റ് നൈൽ പനി. പക്ഷികളിലും ഈ രോഗബാധ കാണാറുണ്ട്. ഈ രോഗബാധ മനുഷ്യരിൽ മാരകമായ ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. 1937-ൽ ഉഗാണ്ടയിൽ ഈ രോഗം ആദ്യമായി കണ്ടെത്തിയത്. കേരളത്തിൽ ആദ്യമായി 2011-ലാണ് രോഗം സ്ഥിരീകരിച്ചത്. 2019-ൽ മലപ്പുറത്ത് 6 വയസ്സുകാരൻ വെസ്റ്റ് നൈൽ ബാധിച്ച് മരണപ്പെട്ടിരുന്നു. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പൊതുവെ ഈ രോഗം പടരില്ല. അപൂർവമായി രക്തദാനം, അവയവദാനം എന്നിവയിലൂടെ ഇവ പകരാം. 2. പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെ? ഇവ ജപ്പാൻ ജ്വരവുമായി വളരെ അധികം ബന്ധപ്പെട്ടിരിക്കുന്ന പനിയാണ്. രോഗബാധിതരിൽ 80% ആളുകളിലും രോഗലക്ഷണമില്ല. മറ്റു ചിലരിൽ കടുത്ത തലവേദന, പനി, കഴുത്തുവേദന, തലകറക്കം, ഓർമ്മ നഷ്ടപ്പെടുക എന്നിവയെല്ലാം വെസ്റ്റ് നൈൽ പനിയുടെ ലക്ഷണങ്ങളാണ്. എല്ലാ പ്രായക്കാർക്കും ഈ രോഗം പിടിപെടാം. ചിലർക്ക് ഛർദിയും ഉണ്ടാകാറുണ്ട്. തലച്ചോറിനെ ബാധിക്കുന്നത് മൂലം ചിലർക്ക് ബോധക്ഷയവും മരണവും വരെ സംഭവിക്കാറുണ്ട്. എന്നാൽ ജപ്പാൻ ജ്വരത്തെ അപേക്ഷിച്ച് മരണസംഖ്യ വളരെ കുറവാണ്. 3. എങ്ങനെ രോഗം പ്രതിരോധിക്കാം? കൊതുകുകളിൽ നിന്നാണ് രോഗം പടരുന്നത്. അതുകൊണ്ട് തന്നെ രോഗം വരാതിരിക്കാൻ കൊതുക് കടി ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. രോഗത്തിന് പ്രത്യേകിച്ച് വാക്സിനോ കൃത്യമായ ചികിത്സയോ ഇല്ല. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ കൊതുകിൻ്റെ വ്യാപനം കുറയ്ക്കാം. പൊതുവെ ചെളി വെള്ളത്തിലാണ് വെസ്റ്റ് നൈൽ പരത്തുന്ന കൊതുകുകൾ വളരുന്നത്. രാത്രി കടിക്കുന്ന കൊതുകുകളാണ് പൊതുവെ ഈ രോഗം പടർത്തുന്നത്. കൊതുക് വല ഉപയോഗിക്കുക, കൊതുകിനെ തുരത്തുന്ന ലേപനങ്ങൾ പുരട്ടുക, കൊതുക് നശീകരണ ഉപകരണങ്ങൾ ഉപയോഗിക്കുക എന്നതൊക്കെയാണ് ഫലപ്രദമായ മാർഗങ്ങൾ. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോ